ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. മധുസൂദനൻ കുഞ്ഞുപിള്ളയാണ്. എല്ലാവർക്കും സന്തോഷമാണല്ലോ? അതെ, ഒരു സുപ്രഭാതം കൂടെ. Good morning. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം, നമ്മൾ സാധാരണ എല്ലാവരും ഒരു മിഥ്യാധാരണയിൽ പലപ്പോഴും പോകാറുണ്ട്. കാരണം നമ്മൾ ചെറുപ്പകാലത്ത് അല്ലെ നമ്മുടെ ആരോഗ്യമുള്ള കാലത്ത് ചെയ്തിരുന്ന പ്രവൃത്തികൾ ഇപ്പോഴും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു മിഥ്യാധാരണ. ആ മിഥ്യാധാരണ കൊണ്ട് വലിയ പ്രശ്നങ്ങളിൽ നമ്മൾ പെടും. കാലം മാറ്റിയ പരിവർത്തനങ്ങൾ നമ്മളെ ശരീരത്തിനും മനസ്സിനും തിരിച്ചറിയാൻ പറ്റണം. ഓരോ നിമിഷം ഞാൻ എന്താണ്, പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടുപോകും. അതുപോലത്തെ ഒരു കഥയിലാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കർഷകൻ ഉണർന്നപ്പോൾ. ഇതൊരു മോഹൻകുമാറിൻ്റെ കഥയാണ്. മോഹൻകുമാർ ഒരു കാർഷിക കുടുംബത്തിലെ കൃഷി ചെയ്ത് വന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. വളരെ അധ്വാനിയായിരുന്നു, കഷ്ടപ്പാടാണ്, എല്ലാം പഠിച്ച് നല്ലൊരു ജോലി കിട്ടി. ജോലി കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അയാളുടെ രീതിയൊക്കെ മാറി. കൃഷിയായിട്ട് കൂടുതൽ ബന്ധപ്പെടാൻ പറ്റുന്നില്ല, എപ്പോഴും ഓഫീസ്, അത് കഴിഞ്ഞാൽ വീട്ടിൽ. അങ്ങനെ അങ്ങനെ ഒരു ദിവസം അയാളെ അനുജന് കൃഷ്ണനെയും വിളിച്ചുകൊണ്ട്, കൃഷ്ണൻ ഒരു അനിയനെയും വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലേക്ക് പോയി. അങ്ങനെ പോയി ഇരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു കമുക് അദ്ദേഹം കണ്ടത്. ശരിയാ, പണ്ട് ഇതുപോലത്തെ കമു, ഇതുപോലെ തെങ്ങ് എല്ലാത്തിലും കയറി ജോലി ചെയ്ത് തേങ്ങ ഇടുമായിരുന്നു, പാക്കിടുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ഒക്കെ ചെയ്ത ആളാണ് ഈ മോഹൻകുമാർ. പെട്ടെന്ന് അയാൾക്ക് തോന്നി, കാരണം ആ പാക്ക് കമ്മൂല് നോക്കിയപ്പോൾ ഒരുപാട് കാച്ചു നിൽക്കണം, ശരിക്കും നല്ല മഞ്ഞ ഒരു പ്രത്യേക അട്രാക്ഷനാണ്. മറ്റുള്ള പഴവർഗ്ഗങ്ങളെ പോലെയല്ല പാക്ക്. പാക്കിങ്ങനെ പഴുത്ത് അടയ്ക്ക അത് നിൽക്കുമ്പോൾ വളരെ നമ്മളെ മാടി വിളിക്കാനായിട്ട് തോന്നും. അപ്പം മോഹൻകുമാറിന് മോഹം ഉദിച്ചു. അദ്ദേഹത്തിൻ്റെ പഴയ കർഷകൻ ഉണർന്നു. ഉള്ളിനകത്ത് ഒളിച്ചിരിക്കുന്ന കർഷകൻ ഉണർന്നപ്പം അനിയൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കയറി പാക്കടക്കാൻ പോവുകയാണ്. അപ്പോൾ അവനൊന്നും പറയാനില്ല. കൃഷ്ണൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും അച്ഛൻ ചേട്ടൻ ജോലി ചെയ്യണത്. ഉടനെ ഒരു വാഴക്കൈ രണ്ടെണ്ണം അറുത്ത് അത് ലാപ്പുണ്ടാക്കി തലപ്പുണ്ടാക്കിയിട്ട് അതിൻ്റെ സപ്പോർട്ട് കൂടി പുഷ്പം പോലെ കയറി. കാരണം ഒരിക്കൽ പണ്ട് ചെയ്തിരുന്ന പണിയല്ലേ. പോയി ചെന്ന് മോളിൽ ചെന്ന് ആ പാക്കടത്ത് താഴെ ഇട്ടു. താഴെ ഇട്ട് അടുത്ത സെക്കൻഡിൽ മോഹൻകുമാർ മോളിൽ നിന്ന് താഴോട്ട് എന്തോ നോക്കിയെന്ന് തോന്നുന്നു. എന്തായാലും ശരി, അദ്ദേഹം അവിടെ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. വിറയലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് കാലും വന്ന് ഇടിക്കുകയാണ് കമൂലി. കമുവും വിറയ്ക്കുകയാണ്. താഴെ നിന്ന കൃഷ്ണനും വിറച്ചു ഈ സീന് കണ്ട്. അപ്പോൾ അയാൾ അവസാനം മോഹൻകുമാർ അവിടെ അങ്ങനെ അനങ്ങാൻ വയ്യാതെ കമുവിൻ്റെ മുകളിലിരിക്കുക. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കണ്ണടച്ച് താഴോട്ട് ഒരഞ്ഞ് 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 ഒരഞ്ഞ്, അയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റില്ല, ഒരഞ്ഞ് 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 താഴോട്ട് വന്ന് താഴെ എത്തിയതും വേറെ ഒന്നുമില്ല, സുഖമായിട്ട് താഴെ എത്തിയതിൽ കൃഷ്ണനും സന്തോഷമായി. അപ്പോഴാണ് അദ്ദേഹം ചുമ്മാ നിന്ന മോഹൻകുമാർ ജിമ്മായി. ജിമ്മുകൾ കണ്ടിട്ടുണ്ടല്ലോ, കൈയൊക്കെ അകറ്റി. അദ്ദേഹത്തിൻ്റെ വലത്തെ കൈ ഇങ്ങനെ അകന്നിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയാൾ ആ കൈ മറിച്ച് അങ്ങ് നോക്കിയപ്പോഴാണ് കൃഷ്ണനും കണ്ടു, ചേന ചെത്തിയ മാതിരി തൊലി കംപ്ലീറ്റ് പോയിരിക്കുക. അങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് ആ കൈയിൻ്റെ സപ്പോർട്ടാണ് ഇറങ്ങിയത്. ചക്ക നമ്മൾ വെട്ടുമ്പോൾ ചക്കയിലിങ്ങനെ പൊടി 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 പൊടിയായിട്ട് കറ വരുമല്ലോ, അതുമാതിരി രക്തത്തുള്ളികൾ ഇങ്ങനെ വന്നിരിക്കുക. അത് കഴിഞ്ഞ് അദ്ദേഹം കുറച്ച് ദിവസം കഷ്ടപ്പെട്ടു. അത് പഴുക്കാതിരിക്കാൻ വേണ്ടി മരുന്നൊക്കെ ചെയ്ത് 50 രൂപ, 30 രൂപ, 40 രൂപ വരെ പാക്കിന് വേണ്ടി അയാൾ കുറച്ച് വേദനയും എടുത്തു, കഷ്ടപ്പാടുമായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ പുറത്തു. പക്ഷേ വർഷങ്ങളോളം അതിൻ്റെ പാടുണ്ടായിരുന്നു. ഞാനിന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, നമ്മൾ മുമ്പ് ചെയ്തിരുന്നതും അത് കണ്ടിന്യൂസായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലാതെ നമ്മൾ പുതിയൊരു ദിവസം പണ്ട് ചെയ്തിരുന്ന പണി ചെയ്യാൻ നോക്കിയാൽ പണി വരും. അതാണ് ഈ കഥയുടെ സാരാംശം. നമസ്കാരം. മറ്റൊരു കഥയുമായിട്ട് വീണ്ടും കാണും വരെ നമസ്കാരം.